നമ്മൾ ലൈഫിൽ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, നമ്മൾ എന്നും നമ്മളെ ആരോഗ്യം നമ്മളെ സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ട് ബാങ്ക് ബാലൻസ് കൂട്ടുന്നതിന് പകരം നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മളെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഏർപ്പാടുകളും കഴിഞ്ഞതിന് ശേഷം ഒരു നിശ്ചിത സമയം കണ്ടെത്തുക. ഒരു വർഷത്തിലൊരു പത്തോ പതിനഞ്ചോ ദിവസം ഒരു ലോങ് ട്രിപ്പിനൊക്കെ വേണ്ടി മാറ്റി വെക്കുക. അത് നമ്മൾ ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ, നമ്മുടെ ഫാമിലിയുടെ കൂടെ, അത് നമ്മളേറ്റവും ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലേക്കൊരു മിനിമം ഒരു അഞ്ചോ ആറോ ദിവസത്തെ യാത്രയെങ്കിലും പോയി കഴിഞ്ഞാൽ മനസ്സിനൊരു മെൻ്റൽ സുക്കൂനായിരിക്കും. അല്ലാതെ നമ്മൾ പൈസ ഉണ്ടാക്കുന്നു, വീട്ടിലേക്ക് വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, സ്ഥിരമായിട്ട് ആ റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മാറി ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനും ഇനി നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു സുക്കൂനായിരിക്കും, ഒരു റിഫ്രഷ്മെൻ്റ് ആയിരിക്കും ഒരു യാത്ര കഴിഞ്ഞ് വരിക എന്നുള്ളത്. അത് നല്ലൊരു ടീമിൻ്റെ കൂടെയൊക്കെ പോവുകയാണെങ്കിൽ അത്തരത്തിലുള്ള യാത്രകൾ എല്ലാ മാസത്തിലും ഒന്നോ രണ്ടോ പ്രാവശ്യം ആഗ്ര ഡൽഹി കശ്മീർ അല്ലെങ്കിൽ ആഗ്ര ഡൽഹി ജയ്പൂർ എന്നിവിടങ്ങളിലേക്ക് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കൊക്കിലൊതുങ്ങുന്ന ബജറ്റേ വരുന്നുള്ളൂ. മാക്സിമം ഒരു മുപ്പതിനായിരം രൂപയ്ക്കേ നമ്മുടെ പാക്കേജ് വരുന്നുള്ളൂ. അത് complete package, A C compartment, അതുപോലെ തന്നെ നിങ്ങൾക്ക് കപ്പിൾ ഓറിയൻ്റഡ് ആയിട്ടുള്ള റൂംസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തായാലും വന്ന ആളുകളൊന്നും മോശം പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കും അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയായിരിക്കും.